തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി ജില്ല പൂർണ്ണ സജ്ജമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ ജി. പ്രിയങ്ക. എൺപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളും പതിനാല് ബ്ലോക്ക് പഞ്ചായത്തുകളും പതിമൂന്ന് നഗരസഭകളും ഒരു കോർപ്പറേഷനും ഒരു ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടെ നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് ജില്ലയിൽ ഡിസംബർ ഒൻപതിന് വോട്ടെടുപ്പ് നടക്കുന്നത്. നവംബർ പതിനാലിന് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക പ്രകാരം എറണാകുളം ജില്ലയിൽ ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടർമാരാണ് ഉള്ളത്. അതിൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് പുരുഷ വോട്ടർമാരും പതിമൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് സ്ത്രീ വോട്ടർമാരും മുപ്പത്തിരണ്ട് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും ഉൾപ്പെടുന്നു. ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കായി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. മൂവായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് പുരുഷ സ്ഥാനാർത്ഥികളും മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴ് വനിതാ സ്ഥാനാർത്ഥികളുമാണ് മത്സരരംഗത്തുള്ളത്. ആകെ പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് നാമനിർദ്ദേശ പത്രികകളാണ് ലഭിച്ചിരുന്നത്. അതിൽ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് പത്രികകൾ തള്ളുകയും മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പത്രികകൾ പിൻവലിക്കപ്പെടുകയും ചെയ്തു. വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് പൂർത്തിയായതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ബാലറ്റ് യൂണിറ്റുകളും മൂവായിരത്തി മുപ്പത്തിയാറ് കൺട്രോൾ യൂണിറ്റുകളും തിരഞ്ഞെടുപ്പിനായി കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. റിസർവ് യൂണിറ്റുകളും സജ്ജമാണ്. പോളിംഗ് ബൂത്തുകളിലെ ജോലിക്കായി റിസർവ് ജീവനക്കാർ ഉൾപ്പെടെ പതിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. അതിനു പുറമെ മറ്റു തെരഞ്ഞെടുപ്പ് ജോലികൾക്കായി ഏകദേശം പതിനായിരത്തോളം ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിലാകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വാർഡുകളിലായി മൂവായിരത്തി ഇരുപത്തിയൊന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ജില്ലയിലാകെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണത്തിനും ശേഖരണത്തിനും വോട്ടെണ്ണലിനുമായി ഇരുപത്തിയെട്ട് കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ജില്ലയിലാകെ എഴുപത്തിരണ്ട് പ്രശ്നബാധിത ബൂത്തുകളാണ് ഉള്ളത്. ഈ ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബസ്സുകളും മിനി ബസ്സുകളും കാറുകളും ജീപ്പുകളും ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറോളം വാഹനങ്ങൾ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു. ഡിസംബർ ഒൻപതിന് ജില്ലയിലെ എല്ലാ വോട്ടർമാരും തങ്ങളുടെ പോളിംഗ് ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി മഹത്തായ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകണമെന്നും ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. News desk, K C V news.